നിർഭയമായി വാർത്ത ചെയ്തതിന്റെ പേരിൽ മറുനാടൻ മലയാളിക്കെതിരെ പാതിരാത്രിയിൽ നടത്തിയ പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം ഇരമ്പുകയാണ്. സൈബറിടങ്ങളിലും മാധ്യമരംഗത്തും കടുത്ത എതിർപ്പാണ് പോലീസ് നടപടിക്കെതിരെ ഉയരുന്നത്. ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള നടപടികൾക്കാണ് ഇന്നലെ കേരളം സാക്ഷ്യം വഹിച്ചത്. രാഷ്ട്രീയ താൽപര്യം കൊണ്ട് മാത്രം മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയെ വേട്ടയാടിയ പോലീസ് സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങളെപ്പോലും കാറ്റിൽ പറത്തുകയായിരുന്നു. അർദ്ധരാത്രിയിലെ ഈ മറുനാടൻ ഓപ്പറേഷനിലെ അനീതി കണ്ടാണ് കോടതി ജാമ്യം അനുവദിച്ചത്. മറുനാടൻ എഡിറ്റർക്കെതിരെ കേസെടുത്ത് നടപടി സ്വീകരിക്കണമെങ്കിൽ പത്ത് ദിവസം മുമ്പ് നോട്ടീസ് നൽകണമെന്ന ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് നേരത്തെ പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ ഈ ഉത്തരവെല്ലാം കാറ്റിൽ പറത്തുകയാണ് പോലീസ് ചെയ്തത്. കുപ്രസിദ്ധനായ വ്യവസായിയുടെ ടീമിൽപ്പെട്ട യുവതിയുടെ പരാതിയിൽ പോലീസ് ആസൂത്രിത നീക്കം നടത്തുകയായിരുന്നു. കോടതിയുടെ ഇടപെടലോടെയാണ് ഒരു ദിവസമെങ്കിലും ഷാജൻ സ്കറിയയെ അകത്താക്കാൻ നടത്തിയ നീക്കം പൊളിഞ്ഞത്. പോലീസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയ വ്യക്തമാക്കിയത്. തന്നെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടി കോടതിയലക്ഷ്യമാണെന്നും സാമാന്യനീതിയുടെ ലംഘനമാണ് നടന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമൂഹത്തിന് മുന്നിൽ തന്നെ മോശമായി ചിത്രീകരിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് പോലീസ് ആസൂത്രിതമായി നടത്തിയതും. മുമ്പുണ്ടായിരുന്ന ചില വാർത്തകളുടെ പേരിൽ പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികാരം തീർക്കുകയായിരുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കി. പരാതിക്കാരിയുടെ ആരോപണങ്ങളിൽ കഴമ്പില്ല. ഉദ്യോഗസ്ഥനെതിരെ കോടതിയലക്ഷ്യ ഹർജി നൽകും. അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നോടുള്ള വിരോധം തീർക്കുകയാണെന്ന് ഷാജൻ പറഞ്ഞു. മൂന്ന് മാസം മുൻപ് എടുത്ത കേസിൽ രാത്രി വീട് കയറി കസ്റ്റഡിയിലെടുത്തതിൽ തന്നെ പോലീസിന്റെ പ്രതികാര ബുദ്ധി വ്യക്തമാണ്. നടപടിക്രമത്തിൽ പോലീസ് വരുത്തിയ വീഴ്ച കൂടി പരിഗണിച്ചാണ് ജാമ്യമില്ലാ കുറ്റം ചുമത്തിയിട്ടും കോടതി ഷാജന് ജാമ്യം അനുവദിച്ചത്. ഒരു വ്യക്തിയെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ പോലീസ് പാലിക്കേണ്ട നിയമ നടപടികൾ മറികടന്നാണ് ഇന്നലെ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തത്. അപകീർത്തി കേസിൽ നോട്ടീസ് നൽകി വിളിപ്പിക്കാമെന്നിരിക്കെ അതിന് തുനിയാതെയാണ് പോലീസിന്റെ ഓപ്പറേഷൻ. ഇന്നലെ എരുമേലിയിൽ നിന്നും തിരുവനന്തപുരത്തെ വസതിയിലേക്ക് എത്തുന്ന വേളയിലാണ് ഷാജൻ സ്കറിയയെ പോലീസ് പിന്തുടർന്നത്. ഷാജൻ സ്കറിയയുടെ വാഹനം പിന്തുടർന്നെത്തിയ പോലീസ് സംഘം വസതിയിലേക്ക് എത്തിയത് മഫ്തിയിലായിരുന്നു. ഈ സമയം അദ്ദേഹം ഭക്ഷണം കഴിക്കുകയായിരുന്നു. ഭക്ഷണം കഴിച്ച് കൈകഴുകാൻ അനുവദിച്ച ശേഷം ഷർട്ടിടാൻ അനുവദിക്കാതെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കുകയായിരുന്നു. കൃത്യമായ തിരക്കഥയോടെയായിരുന്നു പോലീസിന്റെ നീക്കങ്ങൾ. രാത്രി മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കിയതും ജാമ്യം നിഷേധിക്കപ്പെടാൻ സാധ്യത കൂടുതലുള്ളതുകൊണ്ടായിരുന്നു. എന്നാൽ ഷാജൻ സ്കറിയയുടെ അഭിഭാഷകൻ ശ്യാം ശേഖർ അറസ്റ്റ് നടപടിയിലെ നടപടിക്രമങ്ങൾ പാലിക്കാതിരുന്നത് ചൂണ്ടിക്കാണിച്ചു. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലെന്നും കോടതി മുമ്പാകെ വാദിച്ചു. ഇതോടെ Thiruvananthapuram judicial first class magistrate കോടതി ജഡ്ജ് ശ്വേത ശശികുമാറാണ് ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് മറുനാടൻ മലയാളിയുടെ ഓൺലൈൻ ചാനലിൽ പ്രസിദ്ധീകരിച്ച വീഡിയോ അടിസ്ഥാനമാക്കിയാണ് മറുനാടൻ വേട്ട തുടങ്ങിയത്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിലാണ് ഇപ്പോൾ പോലീസ് നടപടിയെടുത്തിരിക്കുന്നത്. നിയമപീഠത്തിൽ വിശ്വസിക്കുന്ന Shajan സ്കറിയ പോലീസ് അന്വേഷണവുമായി സഹകരിക്കുന്ന വ്യക്തിയാണെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞു.